നിയമസഭാ തെരഞ്ഞെടുപ്പിന് വേണ്ടി പാർട്ടിയെ തയ്യാറാക്കി മുന്നോട്ട് പോവുക എന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിച്ചത്. ശരിയാണ്, തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിൻ്റെ സീറ്റുകൾ, CPM-ൻ്റെ സിറ്റിംഗ് സീറ്റുകൾ വരെ പിടിച്ചെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇതിന് മുമ്പുള്ള തെരഞ്ഞെടുപ്പുകളിൽ നല്ല വിജയം ഉണ്ടായിട്ടുണ്ട്, ബൈ ഇലക്ഷൻസിൽ നല്ല വിജയം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇനി വരാൻ പോകുന്ന വളരെ ക്രൂഷ്യലായിട്ടുള്ള ലോക്കൽ ബോഡി ഇലക്ഷനും നിയമസഭാ ഇലക്ഷനുമാണ്. അപ്പോൾ അതിന് പാർട്ടിയെ പല രൂപത്തിലുള്ള കാര്യങ്ങൾ പാർട്ടിക്ക് തീരുമാനിക്കാനുണ്ടാകും. അപ്പോൾ അതിന് എല്ലാവരുടെയും അഭിപ്രായം കേൾക്കുക. അവരുടെ കേരളത്തിലെ പ്രധാനപ്പെട്ട നേതാക്കന്മാർ, അനുഭവ സമ്പത്തുള്ള നേതാക്കന്മാർക്ക്, ഒരുപാട് തെരഞ്ഞെടുപ്പുകളെ നേരിട്ടിട്ടുള്ള നയിച്ചിട്ടുള്ള നേതാക്കന്മാർക്ക് ഇക്കാര്യത്തിലൊക്കെ അഭിപ്രായം ഉണ്ടാവുമല്ലോ. വളരെ പോസിറ്റീവായ മീറ്റിംഗാണ്, നിങ്ങളതിനെ പോസിറ്റീവായിട്ട് കണ്ടാൽ മതി.
ഇതിൽ കഴിഞ്ഞ ദിവസം
പാർട്ടിയെ ശക്തിപ്പെടുത്താൻ നേതൃമാറ്റം ആവശ്യമാണ് എന്ന് കരുതുന്നുണ്ടോ?
ഇല്ല, പാർട്ടിയുടെ ലീഡർഷിപ്പ് അതെല്ലാം തീരുമാനിക്കും. അതൊന്നും ഞാനതിലൊരു ആളെന്ന നിലയിൽ ഞാനതിൽ അഭിപ്രായം പറയുന്നത് ശരിയല്ല. ഞാൻ പറയട്ടെ, പാർട്ടി അത് അഭിപ്രായ പാർട്ടിക്കകത്താണ് പറയുന്നത്.
അഭിപ്രായമുണ്ടോ? അല്ല, ഉണ്ടോന്ന് വെച്ചാൽ എപ്പോൾ എവിടെ പറഞ്ഞാലും ഇതിൽ കഴിഞ്ഞ ദിവസമേ
ഇല്ലില്ല, ഞാൻ ഈ പാർട്ടിക്കിപ്പോൾ നല്ല നേതൃത്വമുണ്ട്, എല്ലാവരും ഒറ്റക്കെട്ടായി പോകുന്നുണ്ട്. ആ ഒറ്റക്കെട്ടായി പോകുന്നത് കുറച്ചുകൂടെ ഒറ്റക്കെട്ടായി പോകുന്നതിനുള്ള തീരുമാനം ഉണ്ടാവും.
അല്ല, നിലവിലെ നേതൃത്വം മാറേണ്ട എന്ന അഭിപ്രായമുണ്ടോ PC?
കഴിഞ്ഞ ദിവസം ശശി തരൂർ വ്യക്തമാക്കിയത് ഈ കോൺഗ്രസിനുള്ള സാധാരണക്കാരായ പ്രവർത്തകരുടെ എണ്ണം കുറയുകയാണ്, ബൂത്തിൽ പോലും അല്ലാത്ത അവസ്ഥ ഉണ്ടായിരുന്നെല്ലാം തന്നെയും അദ്ദേഹം പറഞ്ഞു. അപ്പൊ ഈ രീതിക്ക് പാർട്ടി മുന്നോട്ട് പോയാൽ മൂന്നാമതും പ്രതിപക്ഷത്തിരിക്കേണ്ട അവസ്ഥ വരുമെന്നൊക്കെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ആ ഒരു പശ്ചാത്തലം കൂടിയാണ് ചോദിച്ചത്.
വെറുതെ ഉണ്ടാക്കുന്ന ഒരു നരേറ്റീവാണിത്. മൂന്നാമത് എവിടെ മൂന്നാമത് പിണറായി വിജയൻ വരുമെന്ന് കേരളത്തിൽ ആരെങ്കിലും റോട്ടിൽ എന്ന് പറഞ്ഞാൽ ജനങ്ങൾ അവരെ അടിക്കും.
തരൂരാ പറഞ്ഞത്.
അല്ല, ഞാൻ പറഞ്ഞാലും ആര്
അപ്പൊ തരൂരിനെ അടിക്കുന്നതാണ്.
പറഞ്ഞാലും നിങ്ങൾ അതിനെയൊന്നും അങ്ങനെ വ്യാഖ്യാനിക്കണ്ട. കേരളത്തിലെ അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ, അദ്ദേഹം ഇന്നലെ ആശാ വർക്കേഴ്സിന്റെ സമരത്തിൽ പോയി അദ്ദേഹം നിൽക്കുന്ന കണ്ടിട്ടില്ലേ? ഡോക്ടർ ശശി തരൂർ ആശാ ഈർക്കിലി സമരമാണെന്ന് എളമരം കരീം അധിക്ഷേപിക്കുന്ന, അല്ലെങ്കിൽ പിന്നെന്താണ് പാട്ടപ്പിരിവ് സമരമാണെന്ന് പിന്നെ CPM CITU അധിക്ഷേപിക്കുന്ന ഒരു സമരത്തിൽ ഡോക്ടർ ശശി തരൂർ പോയി, അവിടെ VD Satheesan പോയി, K Sudhakaran പോയി, ഞങ്ങളെല്ലാം, ഞാൻ 2 തവണ പോയി.
അല്ല, സാധാരണക്കാരുടെ
അപ്പോൾ ഈ ആശാ വർക്കർമാർ ഈ സർക്കാരിനെതിരാണ്, അംഗനവാടി ജീവനക്കാർ ഈ സർക്കാരിനെതിരാണ്, സർക്കാർ ജീവനക്കാർ ഈ സർക്കാരിനെതിരാണ്. നിർമ്മാണ തൊഴിലാളിക്ക് പെൻഷൻ കിട്ടിയിട്ട് എത്ര മാസമായെന്നറിയോ? 1.5 കൊല്ലമായി. കേരളത്തിലെ നിർമ്മാണ തൊഴിലാളികൾ ഈ സർക്കാരിനെതിരാണ്. പിന്നെ തമിഴ്നാട്ടിൽ നിന്നും ആന്ധ്രയിൽ നിന്നും ക്യൂബയിൽ നിന്നും പിന്നെ ഉത്തര കൊറിയയിൽ നിന്നൊക്കെ ആളെ കൊണ്ടുവരേണ്ടി വരും പിണറായി വിജയന് സപ്പോർട്ടുള്ളവരെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്.
അല്ല സാധാരണക്കാരില്ല എന്നുള്ളത്,
പിന്നെ ആരാണ് ഇവരെ? ഞാൻ ചോദിക്കട്ടെ, ഇതൊക്കെയാണല്ലോ കേരളത്തിലെ ജനങ്ങൾ. ആശാ വർക്കർക്കാർ, അംഗനവാടിക്കാർ, നിർമ്മാണ തൊഴിലാളികൾ, പിന്നെ നെല്ല് കർഷകർ അവൻ്റെ നെല്ലിന് പണം കൊടുക്കുന്നില്ല.
സാധാരണ കോൺഗ്രസ്
പിന്നെ അപ്പോൾ ഇവരൊക്കെയാണ് കേരളത്തിൽ ജീവിക്കുന്ന സാധാരണക്കാർ ആണല്ലോ, അതിൽ തർക്കമില്ലല്ലോ. ഈ ആളുകൾ മുഴുവൻ സർക്കാരിനെതിരാണ്. പിന്നെ ഈ സർക്കാരിന് എന്തോ തരത്തിലുള്ള വലിയ പിന്തുണ കിട്ടുന്നു എന്ന് പറയുമ്പോൾ അത് എവിടെയാണ്? ഉത്തര കൊറിയയെന്നും ക്യൂബയെന്നും ആയിരിക്കും, അല്ലാതെ കേരളത്തിൽ നിന്ന് കിട്ടാൻ വഴിയില്ല.
അല്ല കോൺഗ്രസിലെ ബൂത്തിൽ പോലും ശശി തരൂരാണ് പറഞ്ഞത്.
അത് അങ്ങനെ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് ഞാൻ ഏതെങ്കിലും ഒരു ആ ട്രാപ്പിൽ നമ്മളാരെയും വീഴ്ത്താൻ നോക്കണ്ട. ഏതെങ്കിലും ഒരു നേതാവിൻ്റെ പേര് പറഞ്ഞിട്ട് അതല്ലെന്ന് ഞാൻ പറയുമ്പോൾ അദ്ദേഹത്തിന് ഞാനെതിരെന്ന് പറഞ്ഞ് വാർത്ത കൊടുക്കാനല്ലേ. ഒന്നാമത് ഞാൻ അത്രയും വാർത്ത കൊടുക്കാൻ വലിയ ആളല്ല, എന്നാൽ പോലും അങ്ങനെ പറഞ്ഞ് അതിലേക്ക് വീഴ്ത്താനും നോക്കണ്ട. നിങ്ങൾക്ക് ഇന്നത്തെ മീറ്റിംഗ് കഴിയുമ്പോൾ ഒരു കാര്യം മനസ്സിലാകും, കേരളത്തിലെ കോൺഗ്രസിൽ അഭിപ്രായ വ്യത്യാസങ്ങളില്ലാതെ ഒറ്റക്കെട്ടായിട്ട് എല്ലാവരും പോകുന്നതാണെന്ന് ഇന്നത്തെ മീറ്റിംഗ് കഴിയുമ്പോൾ മനസ്സിലാകും, ഒരു സംശയം വേണ്ട. ഒരു മൂന്നാം പിണറായി ഇല്ല. ഐക്യജനാധിപത്യ മുന്നണിയുടെ ഗവൺമെൻറ് 2026 ഇവിടെ അധികാരത്തിൽ വരും. ഈ കേരള ഹൗസിലെ ജീവനക്കാരോട് ചോദിച്ചു, 10-26 പേര് പാവപ്പെട്ടവരെ സ്ഥിരപ്പെടുത്താതെ ഇവിടെ 40 ജീവനക്കാർ, അവർക്കെതിരെ ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും കേസ് കൊടുക്കും ഈ പാവങ്ങൾ. ഈ കേരള ഹൗസിലെ 40 ജീവനക്കാർ സ്ഥിരപ്പെടുത്താൻ വേണ്ടി നിൽക്കുക. ഇത് കേരള ഹൗസിലെ അവസ്ഥയാണെങ്കിൽ കേരളം മൊത്തം എന്തായിരിക്കും സ്ഥിതി? ഒന്ന് ആലോചിച്ച് നോക്ക്.